എന്തോ കാണിച്ചോണ്ട്.
വെക്ക്. ഏ. ഏമേ.
നീ പോവല്ലേ? ഞങ്ങൾ ശാംഭവിയുടെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോവാം. ഓഫീസ് തരിക.
ഇതെന്താ?
കേക്ക് മുറിക്കണ്ട ബർത്ത്ഡേ?
ഓ, അത് വേണം.
വേണ്ടേ?
മുറുക്ക്.
കുളിക്കാം.
പോ, ഞാൻ കുളിക്കത്തില്ല.
കുളിക്കത്തില്ല, വേണ്ട.
മുറിക്ക്.
അമ്മ തോർത്ത് നിർത്തോണേ. ഇങ്ങ് വാ, ഓടി വാ.
മുറിക്കുന്നുണ്ടോ?
ഇങ്ങ് വാ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പ മുറിക്ക്. Happy birthday to you.
ആറേ നീ വേണ്ട.
അപ്പ മുറിക്ക്.
ഇവിടെ പിടിച്ചേ.
നേരെയാണോ ഇരിക്കുന്നത്? രണ്ട് സൈഡ് ഒരുപോലെയാണോ? അല്ലല്ലോ. എന്താ അടി കാണിക്കുന്നത്?
ഇതാണോ കുഴപ്പം?
ഇതാ.
ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞേ.
Happy birthday
എന്നാ രണ്ടും കൂടെ മുറി.
ആറാ ഷാമ്പു തന്നെ പറയണ ഹാപ്പി ബർത്ത്ഡേ.
രണ്ടുപേരും കൂടെ അമ്മയുടെ കൈ കയ്യിലോട്ട് പിടിച്ചിട്ട് മുറിക്ക്. ഹാപ്പി ബർത്ത്ഡേ ഒന്നും പറയുന്നില്ല.
ഞാൻ
ശാംഭവി പാട്. ശാംഭവി സാധാരണ ശാംഭവിയോട് പാടുന്നേ. Happy birthday to you, happy birthday to you, happy birthday.
എടുക്കടേ. എടുത്തോ. Shambhavi.
എനിക്കില്ല.
അമ്മയ്ക്ക് കൊടുക്ക്.
കുറച്ച് ചേച്ചിക്കാണല്ലേ കൊടുക്കണ്ടേ ആദ്യം.
അവക്ക് അവക്ക് കൊടുക്ക, അവക്ക് കൊടുക്ക.
Happy birthday Shambhavi.
ഇതും കൂടെ കഴിച്ചു.
അപ്പൊ ഇല്ല, അപ്പൊ പോയി ഫീൽഡിന് ഔട്ടായി.
വേണോ?
അയ്യോ, ഏത് ചെരുപ്പാണോ ആ ചെരുപ്പാണ് കഴുകിയിട്ട് പോലും ഇല്ല. എന്നാ പാട്ടി ചെരുപ്പ് തരുമോ?
Happy birthday.
അമ്മ പോവാണേ.
ആ പാലെടുത്തോണ്ട് പറഞ്ഞാ ഇവിടെ ആരും ഇറങ്ങി പോകുന്നില്ലായിരിക്കും.
പാലെടുത്തോണ്ട് വരണം. അവിടെ ഇവിടെ തെണ്ടി തിരിഞ്ഞ് നിൽക്കാൻ പെട്ടെന്ന് പോരുന്നേക്കണം.
ഞാൻ പുറത്തെത്തട്ടെ.
ആ തിന്നോ, എന്നിട്ട് പാട്ട് നോക്കാം കേട്ടോ.
അവിടെ
ആരുടെ പിറന്നാളാ?
എന്താ കേക്കമ്മേ?
December twenty two.
എന്നാ കേൾക്കുന്നത്?
എന്താ കേക്കമ്മേ?
പൈനാപ്പിൾ.
അപ്പുറത്തേക്ക് വിട്ടതാ. ഏ
കടയിൽ
അതെ. ആ
അപ്പം തിന്നാ പോലെ കുഴി എണ്ണനോ.
അതെ.
ഇതുണ്ടോ അവിടെ പേരെഴുതിയേക്കുന്നുണ്ടോ? വായിച്ചാലോ എനക്ക്?
ടോൺ ബേക്കറി, മനോജ് മാമന്റെ.
മുടിയൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പറായിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പ ആരപ്പ?
നമ്മളിപ്പോ അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ. നോക്കിയടി, നോക്കടി, നീ നോക്ക്, ഇവള് പോയ പോലാണോ വരുന്നതെന്ന്.
ആ കൈയിട്ട സാധനം ആദ്യം താ.
അല്ല, ഊരി മടിയേ, ഊരി മടിയില്ലേ.
ഇനി തരേണ്ടത് എന്റെ എന്റെ നെയിൽ പോളിഷ് എന്ത്
ഇനി തരാനൊന്നും ഇല്ല, ബാക്കിയെല്ലാം എന്റെ. അപ്പൊ ആരപ്പന?
ആരാ?
ചെയ്തോ?
നറുണി പോയോ? നീ ഇന്നലെ നീല.
ഇതെന്തോ ഓടിക്കാറ്റൊക്കെ വെക്കുന്നേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്.
ആ ബാഗിതാ, ബാഗിതാ, വേണ്ട, ബാഗിതാ, പോട്ടെ
ഇങ്ങോട്ട്.
ബാഗിതാ.
അവിടെ ചെന്ന് ഇഞ്ചിയിട്ട് പരുവൊന്നും കറി വെച്ചേക്കല്ലേ.
ശ്യാമ ഓടിക്കാൻ വിടും ഇത്.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. പണ്ട് ഞാനാണല്ലോ, പണ്ട് ഞാനാണല്ലോ. ചേട്ടൻ പറയില്ല, തമാശ പറയില്ല. നിന്റെ സിറ്റുവേഷൻ, അല്ലാതെ നിന്റെ സിറ്റുവേഷൻ നോക്കി പിന്നെ ഞാൻ ഒരിക്കലും നിന്റെ കൂടെ അത് നിന്നെ ഒരു നെഗറ്റീവ്. കറിയണോ? കറിയണോ? പോട്ടെ, അത് നോക്കിയോണ്ട്.
ആര്?
നീ മേടിച്ചോണ്ട് വരുമെന്നല്ലേ പറഞ്ഞത്? പിന്നെ വീഡിയോ കാണിക്കാൻ വേണ്ടിയാണോ അങ്ങനെയൊക്കെ? അയ്യോ, ആ പറ.
ചുമ്മാ പറ്റിക്കാൻ വീഡിയോക്കാരെ.
അത് മനസ്സിലായി, വീഡിയോക്കാർക്ക് അറിയാമല്ലോ.
നിന്ന് നമ്മൾ അലപ്പ അറിയാലോ.
ദേ കുളിച്ചും കാണാമോ നോക്കായിരുന്നു. അതെ, എനിക്ക് വയ്യ. നോക്കി ഇവിടെ കഴുക്കായല്ലേ?
അത് ഞങ്ങൾ പറയുമായിരുന്നു, ഉള്ളവരെ മുഴുവൻ ഈ വരുന്ന അയ്യപ്പന്മാര് മുഴുവൻ
എന്റെ പൊന്നെ, എന്ത് വേസ്റ്റാണ് ഇട്ടേക്കുന്നേ? അയ്യോ,
ഇത്രയും ദിവസം നല്ല വൃത്തിയായിട്ട് കിടന്ന ആറാ.
ഇവിടം വരെ വന്നിട്ട് ഇപ്പോൾ പോയതാ.
കണ്ടില്ലേ?
കോഴിയെ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല, വരുമ്പോ കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
എവിടെ പോയതാ?
പിന്നെ എന്താ ഇവിടുത്തെ
ഒന്നും മേടിച്ചിട്ടില്ല. പൈസ
കടയിൽ പോയതാ?
പോകാൻ പറ്റുമോ?
ഉം.
പോകാൻ പറ്റുമോ?
തിന്നത്തില്ലെന്ന് പറഞ്ഞല്ലേ ആ സാധനം. അത് തിന്നു തരാൻ എത്ര പ്രാവശ്യം പറയാം.
അതിപ്പോ തിന്നത്തൊന്നുമില്ല ഗോതമ്പ്.
ഇപ്പം എന്നല്ല, അത് തിന്നെ കുറച്ച് കഴിഞ്ഞാലും അത് തിന്നത്തില്ല. അതിന് താല്പര്യമില്ല. ഞാൻ ഇട്ട് കൊടുത്തിട്ട് അത് തിന്നില്ല.
അപ്പ എവിടെ പോയതാ?
ഉം.